വളവിൽ മറ്റൊരു വാഹനത്തെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ കാർ ബസ്സിലേക്ക് ഇടിച്ചു കയറി തകർന്നു. ഡ്രൈവർക്ക് ഗുരുതര പരിക്ക്. മലപ്പുറത്താണ് അപകടം നടന്നത്. മൂവാറ്റുപുഴ സ്വദേശിക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. എടപ്പാൾ മാണൂരിൽ വെച്ച് മുൻപിലുണ്ടായിരുന്ന വാഹനത്തെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ സ്വകാര്യ ബസ്സിലേക്ക് കാർ ഇടിച്ചു കയറി തകരുകയായിരുന്നു. പ്രദേശവാസികൾ ഉടൻ തന്നെ ഡ്രൈവറെ പുറത്തെടുത്ത് എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. MalayalamTelevision, Malappuram.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Minar Cruise Cochin. Phone 8089021666, 7034191993.